എകെഎം അഷ്റഫ് എംഎൽഎയ്ക്ക് ഹൃദയമലിയിക്കുന്ന കത്തുമായി ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുനന്റെ അമ്മ ഷീല. ഈ പെരുന്നാളിന് തനിക്ക് കിട്ടിയ ഏറ്റവും മൂല്യമുള്ള സ്നേഹസമ്മാനമാണിതെന്ന് കുറിച്ചുകൊണ്ട് എംഎൽഎ കത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. തന്റെ മകൻ അർജുനനെ കണ്ടെത്താനുള്ള ഷിരൂർ ദൗത്യത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ താങ്ങായും തണലായും നിന്ന എംഎൽഎയ്ക്ക് നന്ദി സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അർജുനന്റെ അമ്മ കത്തെഴുതിയത്. അർജുനനെ കാണാതെയായ സമയം മുതൽ ഒരു കച്ചിത്തുരുമ്പെങ്കിലും ലഭിക്കണേയെന്ന പ്രാർത്ഥനയിലാണ് അഷ്റഫ് എംഎൽഎയെ ദൈവം അയച്ചതെന്നും അർജുനന്റെ അമ്മ കത്തിൽ കുറിച്ചു. നാല് വരിയിൽ മാത്രമൊതുങ്ങുന്ന കത്ത് തന്റെ ഹൃദയത്തിൽ എന്നുമുണ്ടാകുമെന്നും അഷ്റഫ് എംഎൽഎയും പറയുന്നു. തനിക്കും ഷിരൂർ ദൗത്യദിനത്തിൽ മറക്കാനാവില്ലെന്നും ഓർമ്മകൾക്ക് മരണമില്ലെന്നും പ്രിയപ്പെട്ട സഹോദരൻ അർജുനന്റെ അമ്മയുടെ വേദന തനിക്ക് മനസ്സിലാകുന്നുവെന്നും അഷ്റഫ് എംഎൽഎ പറയുന്നു. അഷ്റഫ് എംഎൽഎയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. എന്റെ പ്രിയപ്പെട്ട അനുജൻ അർജുനന്റെ അമ്മ എഴുതിയത്. ആ കണ്ണീർ മഴക്കാലത്തിന്റെ ഓർമ്മകളിൽ അമ്മ എന്നെയും ചേർത്ത് വെച്ചിട്ടുണ്ട്. എനിക്കും ആ കാലം മറക്കാനാവില്ല. പ്രിയപ്പെട്ട അമ്മേ, എനിക്ക് നിങ്ങൾ എഴുതിയ ഓരോ വാക്കിലെയും നോവ് എനിക്ക് വായിച്ചെടുക്കാനാവും. തോരാ മഴ പെയ്ത കണ്ണീർ മഴ കൊണ്ട് കണ്ണുമൂടിയ അന്നത്തെ ഓരോ ദിവസവും എന്റെ മനസ്സിലുണ്ട്. ആ ഓർമ്മകൾക്ക് മരണമില്ല. എന്നെക്കുറിച്ച് എഴുതിയ വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.